നമ്മളൊരു കടയിൽ ചെന്നിട്ട് പുതിയൊരു ഫോൺ മേടിക്കാൻ നേരത്ത് ആ ഫോണിന് എന്തൊക്കെ കംപ്ലൈൻ്റ് ഉണ്ടെന്ന് നമുക്ക് പുറമേ നോക്കുമ്പോൾ നമ്മൾ ഫോണിൻ്റെ വൃത്തിയാണ് നോക്കുക. ഡിസ്പ്ലേ പൊട്ടിയിട്ടുണ്ടോ, അതേപോലെ തന്നെ ബാക്ക് പാനൽ പൊളിഞ്ഞിട്ടുണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ നോക്കുക. പക്ഷേ അതല്ലാതെ ഫോണിൻ്റെ ഉള്ളിൽ ഇറങ്ങി അതിൻ്റെ ആപ്ലിക്കേഷൻ, അതേപോലെ തന്നെ മറ്റ് ഫീച്ചേഴ്സിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ്, സെൻസറുകൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ്, അതൊന്നും നമുക്കറിയാൻ കഴിയില്ല. ഇപ്പം ഇതൊക്കെ അറിയുന്ന കടക്കാരനായിട്ടുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തരണമെന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോൺ മേടിച്ചതിന് ശേഷം ഈ ഫോൺ ഡോക്ടർ പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷനും അതേപോലെ തന്നെ ടെസ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷനും, ഇതിനകത്ത് ഈ രണ്ടിലേതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ഈ രണ്ടിലേതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഫോൺ ഡോക്ടർ പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതിന് ശേഷം ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ആദ്യം കാണിക്കുക. അതിൽ നമ്മൾ ഈ ചാർജിൻ്റെ ഇതിൽ ഞെക്കിയിട്ടുണ്ടെങ്കിൽ, ബാറ്ററീൻ്റെ ഇതിൽ ഞെക്കിയിട്ടുണ്ടെങ്കിൽ ബാറ്ററിയുടെ ഹെൽത്ത്, ബാറ്ററിയുടെ വോൾട്ടേജ്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്കിതിലൂടെ കാണാനായിട്ട് പറ്റും. ബാറ്ററി ടെമ്പറേച്ചർ വരെ നമുക്കിതിനകത്ത് കാണിക്കും. അതേപോലെ തന്നെ ബാറ്ററി ഇത് ഏത് ടൈപ്പാണെന്ന് കാണിക്കും. ഇതിനകത്ത് ലിഥിയം പോളിമർ ബാറ്ററിയാണ് എൻ്റെ ഫോണിൽ ഉള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ മെമ്മറി കാർഡിൽ ടാപ്പ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് total memory, free memory, memory card അങ്ങനെയുള്ളതെല്ലാം ഇതിനകത്ത് കാണിക്കും. അതേപോലെ CPU, നമ്മുടെ പ്രധാനമായിട്ട് ഫങ്ഷനാക്കുന്ന ഫോണിൻ്റെ ഉള്ളിൽ പ്രധാനമായിട്ട് ഫോണിനെ കൺട്രോൾ ചെയ്യുന്ന സാധനമാണ് CPU. CPUവിൻ്റെ പ്രവർത്തനം, അതിൻ്റെ പരിപാടിയൊക്കെ എങ്ങനെയാണ്, പക്കയാണെന്നുള്ളതൊക്കെ ഇതിനകത്ത് കാണിക്കും. അതിനകത്ത് മെമ്മറി ഫ്രീ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കാണിക്കുന്നുണ്ട്. മെമ്മറി സ്റ്റാറ്റസ് ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ടല്ലോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ഫോണിനെ കുറിച്ച് കൂടുതലായിട്ടുള്ള എല്ലാ വിവരവും നമുക്ക് ലിസ്റ്റ് ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ വ്യൂ എന്ന് എഴുതിയിട്ടുള്ള ആ കോളത്തിൽ ടാപ്പ് ചെയ്യുക. അപ്പം നമുക്ക് ലിസ്റ്റ് ചെയ്തിട്ട് സംഗതി വരും. അതിനകത്ത് എൻ്റെ phone Redmi Note 7 Pro 128 GB internal വരുന്ന ഫോണാണിത്. അതേപോലെ തന്നെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് ടച്ച് സ്ക്രീൻ ഓണാണ്, അല്ല സെറ്റാണ്, അതിന് ടിക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫോണിലെ വർക്കാകാത്ത സാധനങ്ങൾ ആണ് ഈ ഇൻറ്റു ഇട്ട് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഓക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ് ടിക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ മേളിലുള്ള ഷെയറിൻ്റെ ഐക്കണിൽ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്തിട്ട് നമ്മുടെ ഫയലിലേക്ക് തന്നെ ഷെയർ ആയിട്ട് കിട്ടും. കണ്ടോ, നമുക്ക് നമ്മുടെ ഫയലിലേക്ക് തന്നെ കോപ്പി ചെയ്യണമെങ്കിൽ കോപ്പി ചെയ്യാം. അങ്ങനെ ആർക്ക് വേണമെങ്കിലും നമുക്കിത് ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അങ്ങനെ ആർക്ക് വേണമെങ്കിലും നമുക്കിത് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പം ഇനി രണ്ടാമത്തെ ആപ്ലിക്കേഷൻ പരിചയപ്പെടാം. ടെസ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ പരിചയപ്പെടാം. ആദ്യം ടെസ്റ്റി ഓപ്പൺ ചെയ്യുക. ഇതിനുള്ള ഈ രണ്ട് ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ കയറി ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതിനകത്ത് ഇതാണ് ഞാൻ നോക്കിയിട്ട് കുറച്ചും കൂടെ നന്നായിട്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഉപയോഗിച്ചിട്ട് CPU run ആവുന്നതാണ് ഇതിനകത്ത് കാണിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ സ്റ്റോറേജ്, റാം, ബാറ്ററി, അതേപോലെ തന്നെ നെറ്റ്വർക്ക്, ഇതെല്ലാം ഇതിനകത്ത് തന്നെ കാണിക്കും. ഇതിൽ അടിഭാഗത്തായിട്ട് ടെസ്റ്റ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അതിൽ നമുക്ക് സ്ക്രീന് ടെസ്റ്റ് ചെയ്യാനുള്ളതുണ്ട്, അതേപോലെ തന്നെ ടച്ച് ടെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ പോയിൻ്റർ, നമുക്കൊരു സ്ക്രീനിൻ്റെ മൂലയിൽ തൊട്ടിങ്ങനെ വലിച്ച് വലിച്ച് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൻ്റെ ഏത് ഭാഗത്താണ് ടച്ച് വർക്ക് ചെയ്യാത്തതെന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ GPS, location, network, പിന്നെ ഓഡിയോ, ക്യാമറ, സിമ്മ്, ഇതെല്ലാം നമുക്ക് ഈ ഒരൊറ്റ ആപ്ലിക്കേഷനിൽ ഒരു ഫോണിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം നമുക്കൊരേ ഒറ്റ ക്ലിക്കിൽ തന്നെ നമുക്കിതെല്ലാം ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അറിയാത്ത ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇനി പുതിയതായിട്ട് സെക്കൻഡ് ഹാൻഡ് ഫോൺ എടുക്കാൻ പോകുന്നുണ്ട് ഉള്ള ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കുക.